രാമായണ പാരായണം 17-ാം ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിലെ സുഗ്രീവ രാജ്യാഭിഷേകം മുതൽ സുഗ്രീവൻ രാമസന്നിധിയിൽ വരെയുള്ള ഭാഗമാണ് പാരായണം ചെയ്യേണ്ടത്. സുഗ്രീവൻ ബാലിയുടെ സംസ്കാര കർമ്മങ്ങൾ നിർവഹിക്കുന്നു. രാമൻ പിന്നീട് അദ്ദേഹത്തെ കിഷ്കിന്ധയുടെ രാജാവായി അഭിഷേകം ചെയ്യുന്നു. ചതുർമാസം കഴിഞ്ഞ ശേഷം സീതാന്വേഷണം ആരംഭിക്കണമെന്ന് സുഗ്രീവനോട് നിർദ്ദേശിക്കുന്നു. വാഗ്ദാനങ്ങൾ മറക്കരുതെന്നും ആവശ്യപ്പെടുന്നു. അധികാരത്തിലേറിയാലും ഒരാളുടെ വാഗ്ദാന പാലനത്തിന്റെയും കർത്തവ്യ നിർവഹണത്തിന്റെയും പ്രാധാന്യമാണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. രാമൻ ലക്ഷ്മണന് ആത്മീയ വളർച്ചയ്ക്കും അതുവഴി ശാശ്വത മോക്ഷത്തിലേക്കുമുള്ള യഥാർത്ഥ ആരാധനാക്രമങ്ങൾ വിശദീകരിച്ച് നൽകുന്നു. ഭക്തിയുടെ പ്രാധാന്യം, ശരിയായ ആചാരങ്ങൾ, ആരാധനയ്ക്കുള്ള ശരിയായ മാനസികാവസ്ഥ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആത്മീയ കാര്യങ്ങളിൽ വേണ്ട യഥാർത്ഥ ഭക്തിയും ശരിയായ സ്വഭാവഗുണങ്ങളും രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. സീതയെ കണ്ടെത്താൻ സഹായിക്കാമെന്ന് രാമന് നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് സുഗ്രീവനെ ഹനുമാൻ ഓർമ്മിപ്പിക്കുന്നു. അധികാരം കിട്ടിയ ശേഷം എല്ലാം മറന്ന സുഗ്രീവനെ ഹനുമാൻ വിമർശിക്കുന്നു. സുഗ്രീവൻ തന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. തുടർന്ന് വാനര സൈന്യത്തെ രാമനെ സഹായിക്കാൻ നിയോഗിക്കുന്നു. നാം നന്ദിയുള്ളവരായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഒരാളുടെ കടമകളുടെ ഉത്തരവാദിത്തങ്ങളും മറന്നാലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രാമൻ സീതയുടെ അസാന്നിധ്യമുണ്ടാക്കുന്ന അഗാധ ദുഃഖവും അക്ഷമയും പ്രകടിപ്പിക്കുന്നു. തുടർന്ന് ലക്ഷ്മണൻ സുഗ്രീവനോട് എതിരിടാൻ ഒരുങ്ങുന്നു. ധാർമ്മിക അനുകമ്പയും മനസ്സിലാക്കലുമാണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവികർക്കും അഗാധമായ വൈകാരിക ദുഃഖങ്ങളുണ്ടാകുമെന്ന് ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നു. രാമന്റെ ദുഃഖത്തിൽ അസ്വസ്ഥനാകുന്ന ലക്ഷ്മണൻ സുഗ്രീവനുമായി കൊമ്പുകോർക്കുന്നു. സീതാന്വേഷണത്തെക്കുറിച്ച് മറന്ന സുഗ്രീവനെ അത് ഓർമ്മിപ്പിക്കുന്നു. തന്റെ ദൗത്യം അടിയന്തിരമായി നിർവഹിക്കുമെന്നും തനിക്ക് രാമനോടുള്ള കൂറും സുഗ്രീവൻ വെളിപ്പെടുത്തുന്നു. കൂറിന്റെ പ്രാധാന്യവും ഒരാളുടെ കർത്തവ്യം നിർവഹിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. സുഗ്രീവനും വാനരപ്പടയും രാമന്റെ സവിധത്തിൽ എത്തുന്നു. തികഞ്ഞ എളിമയോടും വിനയത്തോടുമാണ് വരവ്. സീതാന്വേഷണത്തിന് തന്റെ സഹായം അദ്ദേഹം ഉറപ്പു നൽകുന്നു. രാമൻ സുഗ്രീവനെ ഊഷ്മളമായി സ്വീകരിക്കുന്നു. യഥാർത്ഥ സൗഹൃദത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും മൂല്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനാകുന്നത്. എളിമ, സത്യസന്ധത, പരസ്പര ബഹുമാനത്തിലൂന്നിയ സഖ്യത്തിന്റെ കരുത്ത് എന്നിവ ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു.